KSU youth Congress പ്രവർത്തകരെ CPM ഗുണ്ടകളും പോലീസും ചേർന്ന് മർദ്ദിക്കുന്നതിൽ പ്രതിഷേധിച്ച് KPCC ആഹ്വാനപ്രകാരം പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. കോൺഗ്രസ് രാജാക്കാട് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജാക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ഉടുമ്പൻചോല ബ്ലോക്ക് പ്രസിഡന്റ് MP Jose ഉദ്ഘാടനം ചെയ്തു.
എന്നാലും ചില ചെറ്റകളുണ്ട്, ചെറ്റകളോടായി പറയുന്നു, ചെറ്റകളോടായി പറയുന്നു.
സാധാരണ ജനജീവിതം ബുദ്ധിമുട്ടിലാക്കി വിനോദസഞ്ചാരം നടത്തുന്ന മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ട് തന്നെ പോകുമെന്നും പോലീസിനെയും പാർട്ടി ഗുണ്ടകളെയും വെച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ശക്തമായി നേരിടുമെന്നും പ്രതിഷേധ സമരത്തിൽ സംസാരിക്കവേ നേതാക്കൾ പറഞ്ഞു.
പിണറായി വിജയന്റെ ഈ ഉല്ലാസയാത്ര അവസാനിപ്പിക്കുന്ന 23-ാം തീയതി വരെ കേരളത്തിലുടനീളം ഈ പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല, ഇനി തിരുവനന്തപുരം ജില്ലയിൽ നാളെ മുതൽ യാത്ര അവസാനിക്കുന്നവരെ തുടർ സമരങ്ങളുടെ ഒരു പ്രഹേളിക തന്നെ കോൺഗ്രസ് പാർട്ടി അഴിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഡീസലിന് പെട്രോളിന് 2 രൂപ സെസ് ഏർപ്പെടുത്തിയ ഒരു സംസ്ഥാനമാണ് കേരളം. എന്നിട്ട് ആ വരുന്ന സെസ്സായി കിട്ടുന്ന കോടിക്കണക്കിന് രൂപ മറ്റാവശ്യങ്ങൾക്ക് വകമാറ്റി ചെലവഴിച്ചതിന്റെ ഫലമായി അഗതി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ ഉൾപ്പെടെ, കർഷക തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെ, കർഷക പെൻഷൻ ഉൾപ്പെടെ കൊടുക്കാൻ കഴിവില്ലാത്ത പാപ്പരായ ഒരു ഗവൺമെന്റ് സംസ്ഥാനത്ത് ഭരിക്കുക.
രാജാക്കാട് ടൗൺ ചുറ്റി പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് സ്റ്റേഷൻ കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗത്തിൽ രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി അധ്യക്ഷത വഹിച്ചു. ഉടുമ്പൻചോല ബ്ലോക്ക് പ്രസിഡന്റ് MP Jose ഉദ്ഘാടനം ചെയ്തു. KPCC അംഗം R Balanpillai മുഖ്യപ്രഭാഷണം നടത്തി. ബൈസൺവാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിൽ, ബെന്നി പാലക്കാട്ട്, കിങ്ങിണി രാജേന്ദ്രൻ, VJ Joseph, Babu Kochupura എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. Cityvision, Rajakkad.